അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് സ്വർഗത്തിൽ കടക്കുന്ന അതുപോലെ അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവൃത്തി ചെയ്യുന്ന സ്ത്രീകളിൽ കാണുന്ന ഏഴ് അടയാളങ്ങളാണ്. സ്വർഗത്തിൽ കടക്കാൻ ഏറ്റവും നമുക്ക് എളുപ്പം കഴിയാവുന്ന ഏഴ് പ്രവൃത്തികളെ കുറിച്ചാണ് പറയുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്കും സ്വർഗത്തിൽ കടക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. സ്വർഗത്തിൽ കടക്കുന്ന സ്ത്രീകളുടെ അടയാളം എന്ന് വെച്ചാൽ ആ ഒരു സ്ത്രീയെ അള്ളാഹുവിന് ഇഷ്ടപ്പെടണം, എന്നാലാണ് നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റുക. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു ദിവസം ഉറങ്ങുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ സ്വപ്നത്തിൽ കണ്ടു, ഒരു സ്ത്രീ ഉഹുദ് മലയോളം നന്മകൾ ചെയ്തിട്ട് ആ ഒരു സ്ത്രീ എളുപ്പത്തിൽ സ്വർഗത്തിൽ കടന്നു പോകുന്നു. ഈ ഒരു സ്വപ്നം ആയിഷ റളിയല്ലാഹു അൻഹ കണ്ടു. പിറ്റേ ദിവസം ആയിഷ റളിയല്ലാഹു അൻഹ ഉണർന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹക്ക് ഭയങ്കര ആഗ്രഹം ഈ ഒരു സ്ത്രീയെ കണ്ടുപിടിക്കണം. അതുപോലെ ഈ ഒരു സ്ത്രീ ഇത്രയും നന്മകൾ ഈ ഒരു സ്ത്രീക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ത്രീ എന്തൊക്കെ നന്മകളാണ് ചെയ്തത് എന്ന് അറിയാൻ വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹക്ക് ഭയങ്കര ധൃതി. അങ്ങനെ പിറ്റേ ദിവസം എല്ലാവരോടും ചോദിക്കുകയും അതുപോലെ എല്ലാവിടെയും തിരിഞ്ഞു നടന്നിട്ട് ആ ഒരു സ്ത്രീയെ ആയിഷ റളിയല്ലാഹു അൻഹ കണ്ടുപിടിച്ചു. എന്നിട്ട് ആ ഒരു സ്ത്രീയോട് പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ഞാൻ നിന്നെ സ്വപ്നം കണ്ടു, നീ ഉഹുദ് മലയോളം ഉയരത്തിൽ നന്മകൾ ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ഓടി നടക്കുന്നതായിട്ട് സ്വർഗത്തിലേക്ക് കടക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. ഞാൻ ഇങ്ങനെ സ്വപ്നം കാണാനായിട്ട് നീ എന്ത് നന്മയാണ് ഈ ലോകത്ത് ചെയ്തത് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു സ്ത്രീ പറഞ്ഞു, അതിന് മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, പാലിക്കാറുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യമാണ് അന്യപുരുഷനിൽ നിന്ന് ഞാൻ ഹൗറത്ത് മറക്കാറുണ്ട്. എൻ്റെ ശരീരം ഇന്നേ വരെ ശരീരത്തിൻ്റെ ഒരു ഹൗറത്തുള്ള ഭാഗം അല്ലെ എൻ്റെ ശരീരത്തിൻ്റെ നഗ്നത ഇതുവരെയായിട്ട് ഒരു അന്യപുരുഷന്മാർ ഹൗറത്ത് കണ്ടിട്ടില്ല. എൻ്റെ ഒരു കൈയിൻ്റെ ഹൗറത്തുള്ള ഭാഗം പോലും ഒരു അന്യ പുരുഷന്റെ മുന്നിൽ വെളിവായിട്ടില്ല. അത്രക്ക് ഞാൻ എൻ്റെ ഹൗറത്ത് സൂക്ഷിക്കാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത്, എൻ്റെ വീട്ടിൽ ആര് വന്നാലും അവരെ ഞാൻ വെറും കൈയാലെ മടക്കി വിടില്ല. അവർക്ക് എന്നാലാവുന്ന കൈ സഹായം ഞാൻ അത് ഒരു രൂപ കൊണ്ടാണെങ്കിലും ഞാൻ സഹായിക്കാറുണ്ട്. പിന്നീട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് നിസ്കരിക്കാൻ. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ റെഡിയായി നിൽക്കും. അതുപോലെ നിസ്കാരം പിന്തിക്കില്ല, അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കും. പിന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കില്ല. ബാങ്ക് കൊടുക്കുമ്പോൾ ബാങ്കിനുള്ള മറുപടി ഞാൻ കൊടുക്കും. പിന്നീട് ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാറില്ല. വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടിയിട്ട് ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാറ്. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഭർത്താവിനോടും ഉപ്പയോടും ഉമ്മയോടും ബ്രദറിനോടൊന്നും ചോദിക്കാതെ ഒരു കാര്യങ്ങളും തീരുമാനിക്കാറില്ല. ഏത് നല്ല കാര്യമായിക്കോട്ടെ, ഒരു കാര്യത്തിൽ ഞാൻ ഇറങ്ങുമ്പോൾ മറ്റുള്ളവരുടെ സമ്മതവും അഭിപ്രായവും ചോദിക്കാറുണ്ട്. കാരണം എന്നിൽ നല്ലത് ആഗ്രഹിക്കുന്നവരോട് മാത്രമാണ് ചോദിക്കാറ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കാറ്. ഇത് മാത്രമാണ് ഞാൻ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ എന്ന് പറഞ്ഞു ആ ഒരു സ്ത്രീ. ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കും ഇത്രയോളം കൂലി കിട്ടും.
അള്ളാഹുവിന് ഇഷ്ടമുള്ളവരിൽ ഉൾപ്പെടുത്തട്ടെ. നമുക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ ചെയ്യുന്ന നല്ല കാര്യം അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്.